സാധാരണ നിലയിൽ വേനൽക്കാലത്ത് പെയ്താലുണ്ടാകേണ്ട മഴയേക്കാൾ കൂടുതൽ അളവിൽ മഴ പെയ്യപ്പെട്ടൊരു വേനൽക്കാലമായിട്ട് ഇത് മാറുകയാണ്. കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷങ്ങളെക്കാൾ വ്യത്യസ്തമായി അറബിക്കടലിൽ നേരത്തെ രൂപീകരിക്കപ്പെട്ട ഒരു ചക്രവാത ചുഴി ഇപ്പോൾ ന്യൂനമർദ്ദമായി മാറിയതും അതുപോലെ തന്നെ ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദങ്ങളുടെ പൊതുവായിട്ടുള്ളൊരു വരവും അതിഭീകരമായിട്ടുള്ള കിഴക്കൻ കാറ്റും ഇത് മൂന്നും കൂടിയപ്പോഴാണ് കഴിഞ്ഞ 14 മുതൽ ശക്തി പ്രാപിച്ച് 9-ാം തീയതി ആരംഭിച്ച ഈ സീസണിലെ മഴയും അതിൻ്റെ ഭാഗമായിട്ടുള്ള അതിശക്തമായിട്ടുള്ള അല്ലെങ്കിൽ അതിതീവ്രമായിട്ടുള്ള മഴയും ഉണ്ടായത് എന്ന പൊതുധാരണ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇതിനകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെക്കൻ കിഴക്കൻ അറബിക്കടലിൽ കേരള തീരത്തിനോട് ചേർന്നിട്ടൊരു ന്യൂനമർദ്ദം 23-നുണ്ടാകും എന്ന് കരുതി അതങ്ങനെ തന്നെ രൂപപ്പെട്ടു. മധ്യ ബംഗാൾ ഉൾക്കടലിലുള്ള ഒരു ന്യൂനമർദ്ദം, തീവ്ര ന്യൂനമർദ്ദം, ഇത് രണ്ടും കൂടി വന്ന ഘട്ടത്തിൽ ഇന്നും നാളെയും പരക്ക മഴയുണ്ടാകും എന്ന് തന്നെയാണ് കാലാവസ്ഥാ പ്രവചന വകുപ്പ് നമുക്ക് നൽകിയിട്ടുള്ള പൊതുവായ നിർദ്ദേശം. സാധാരണ നിലയിൽ 4 ദിവസമായി പെയ്തുകൊണ്ടിരിക്കുന്ന മഴയ്ക്ക് ഇന്നും നാളെയും കഴിഞ്ഞാൽ ചെറിയൊരു ശമനം ഉണ്ടാകും എന്നാണ് ഇപ്പോഴത്തെ നിർദ്ദേശങ്ങളനുസരിച്ച് കാണാൻ കഴിയുന്ന ഒരു കാര്യം. കേരള തീരത്തിന് അരികിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം നാളത്തോടു കൂടി കഴിയുമ്പോൾ കുറച്ചേറെ ശക്തി കുറയും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ അഭിപ്രായ പ്രകടനം നടത്താൻ തയ്യാറായത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് നൽകിയിട്ടുള്ള നിർദ്ദേശമനുസരിച്ച് മെയ് 31-ാം തീയതിയോടുകൂടി മൺസൂണിൻ്റെ വരവ് കേരളത്തിലേക്ക് ഉണ്ടാകും എന്ന കാര്യത്തിൽ ഏതാണ്ട് ഒരു പൊതുവായ ധാരണ അവരുണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ സാധാരണ നിലയിൽ മൺസൂൺ കൂടി വരുന്നത് വരെ ചേർന്ന് നിൽക്കാവുന്ന വിധത്തിൽ വേനൽക്കാലത്തുണ്ടായ ഈ അധിക മഴ ഒരു വലിയ പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം സാധാരണ നിലയിൽ ഉണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ മഴ ഒരേ സമയം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. വേനൽ മഴ ഏറ്റവും ശക്തിയിലുണ്ടാകുമ്പോഴും കേരളത്തിൽ ആകെ ലഭിക്കേണ്ട മഴ 137.5 mm ആണ് ഏവറേജെങ്കിൽ ഈ കുറഞ്ഞ ദിവസം കൊണ്ട്, അതായത് 9-ാം തീയതി ആരംഭിച്ച് 14-ാം തീയതി ശക്തി പ്രാപിച്ച് ഇന്ന് 24-ാം തീയതി രാവിലെ 10 മണി വരെ എത്തി നിൽക്കുമ്പോൾ 274.7 mm മഴ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ കേരളത്തിലുണ്ടായി. അതായത് മെയ് മാസം പൂർണ്ണമായും വേനൽ മഴയുണ്ടായാൽ 6-ാം തീയതി മുതൽ ചെറുതായി വരുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. അങ്ങനെ വന്നാൽ ഉണ്ടാകേണ്ട, അങ്ങനെ പെയ്യേണ്ട ഏവറേജിൻ്റെ ആകെ മഴ 137.5 mm ആയിരുന്നെങ്കിൽ ഇപ്പോഴത് 274.7 mm മഴയായി പെയ്തു എന്നുള്ളതാണ് അധികമായി വെള്ളം വന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായി കാണാൻ വേണ്ടി കഴിയുന്നത്. ഏറ്റവും കൂടുതൽ മഴ അറ്റ് എ ടൈം ഉണ്ടായിട്ടുള്ളത് യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്താണ്. മെയ് മാസത്തിൽ ആകെ 143.6 mm മഴയാണ് പ്രതീക്ഷിച്ചതെങ്കിൽ 358.8 mm മഴ അവിടെ ലഭിച്ചു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട പ്രശ്നമായി. വയനാട്ടിൽ മാത്രമാണ് കുറവ്, അതും 201.9 ആണ്. 101 പ്രതീക്ഷിച്ചിടത്ത് 201 ഉണ്ടായി. അതും ടോട്ടലി കൂടുതലാണെങ്കിലും 201-നും 358 mm-നും ഇടയിലുള്ള മഴ ഈ ചെറിയ സമയത്തിനകത്തുണ്ടായി എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങൾ വല്ലാത്ത വെള്ളം ഉണ്ടാകാനുള്ള കാരണമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അറബിക്കടലിൽ രൂപം കൊണ്ട ചക്രവാത ചുഴിയുടെയും അതുപോലെ തന്നെ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദങ്ങളുടെയും കിഴക്കൻ കാറ്റിൻ്റെയും ഒക്കെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഈ അതിതീവ്ര മഴ നമുക്കിന്നും നാളെയും കഴിഞ്ഞാൽ പിന്നെ മൺസൂൺ വരെ ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത്, ഈ മഴ വളരെ ശക്തിയായി ഉണ്ടായി, അധികമായി വെള്ളമുണ്ടായി. മൺസൂണിൻ്റെ ആദ്യ ക്വാർട്ടറിൽ കൂടി അതിതീവ്രമായ മഴയിലേക്ക് മാറിയാൽ നമുക്ക് പേടിയോടെ കാര്യങ്ങളെ കാണേണ്ടി വരും എന്നുള്ളത് കൊണ്ട് നല്ല മുന്നൊരുക്കം ആ കാര്യത്തിൽ ഉണ്ടാകണം എന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. സാധാരണ നിലയിൽ ഇപ്പോൾ തൃശ്ശൂരിൽ നമുക്ക് ഉണ്ടാകേണ്ട മഴ 144.5 ആണെങ്കിൽ 300.3 mm മഴയുണ്ടായി. അപ്പം അതിനകത്തുണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ നഗര ഡ്രെയിനേജുകളുടെ പൊതുവായിട്ടുള്ള ഒരു പോളിസി 10 വർഷത്തിനുള്ളിലുണ്ടായ ഏറ്റവും തീവ്രമായ മഴ ഒഴുകിപ്പോകാൻ പറ്റുന്ന വിധത്തിൽ ഡ്രൈനേജുകൾ ഉണ്ടാക്കണം എന്നാണ്. പക്ഷെ 10 വർഷക്കാലത്തിനിടയിൽ പെയ്ത മഴയുടെ കണക്കല്ല ഇപ്പോൾ പലയിടത്തും ഉണ്ടാകുന്നത്. എറണാകുളത്ത് മിനിഞ്ഞാന്ന് അതിതീവ്രമായ മഴയുണ്ടാകുമ്പോൾ രാത്രി 12:30 വരെ ഞാൻ അവിടെ ഉണ്ടായി, കളക്ടറും കൂടി. പിറ്റേന്ന് രാവിലെ ആകുമ്പോഴേക്കും മഴ വന്ന വെള്ളം പൂർണ്ണമായിട്ട് ഒഴുകി പോകുന്ന സ്ഥിതിയും MC റോട്ടിൽ ഉൾപ്പെടെ ഉണ്ടായതായി നേരിട്ട് കാണാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ ഒരേ സമയം പെയ്യുന്ന മഴയുടെ അളവ് കൂടുതലായാൽ അതിനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധത്തിലുള്ള സൗകര്യങ്ങൾ നമുക്കില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുണ്ടാകുന്ന ക്വാണ്ടിറ്റിയാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ 24 മണിക്കൂറിനുള്ളിൽ പെയ്ത മഴയുടെ ഒരു കണക്കെടുത്തപ്പോൾ ഏതാണ്ട് 9ഓളം പ്രദേശങ്ങളിൽ അത് വളരെ ഭീകരമാണ്. ഉദാഹരണത്തിന് ഇന്നലെ നമ്മൾ എടുത്ത കണക്കനുസരിച്ച് 24 മണിക്കൂറിൽ കുന്നമംഗലത്ത് പെയ്ത മഴ 226.2 mm ആണ്. ചേർത്തലയിൽ 215 ആണ്. കുമരകത്ത് 203 ആണ്. താമരശ്ശേരിയിൽ 200.7 mm ആണ്. അരൂക്കുറ്റിയിൽ അത് 195.2 ആണ്. പൊന്നാനിയിൽ 195 ആണ്. തൈക്കാട്ടുശ്ശേരിയിൽ 193.5 ആണ്. കരിപ്പൂരിൽ 192.8 ആണ്. പള്ളുരുത്തിയിൽ 166.5 ആണ്. അങ്ങനെ പറഞ്ഞാൽ ഒരു മിനിറ്റിൽ 1 mm അല്ല, പിന്നെ മഴ വീതം വരുന്ന വിധത്തിൽ മഴ പെയ്തിരുന്നാൽ വലിയ പ്രയാസങ്ങളുണ്ടാകും. പക്ഷേ അതിനെ മറികടക്കാവുന്ന വിധത്തിലുള്ള സൗകര്യങ്ങളുണ്ടാക്കണം. സാധാരണ നിലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഫയർഫോഴ്സ്, പോലീസ്, അതുമായി ബന്ധപ്പെട്ട റവന്യൂ ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം നമുക്ക് തയ്യാറാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇക്കാലയളവിനുള്ളിൽ അപ്രതീക്ഷിതമായിട്ടുണ്ടായിരുന്ന മഴയുടെ അളവ് വലുതായി വന്നു എന്നുള്ളത് നമുക്കൊരു പൊതുപ്രയാസത്തിനിടയാക്കിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. 14-ാം തീയതിക്കും ഈ വരുന്ന 23-നും മെയ് 9 മുതൽ ആരംഭിക്കുന്ന ഈ മഴയുടെ ശക്തമായ ഇതിൻ്റെ ഭാഗമായി ഏതാണ്ട് 11 പേരുടെ മരണം നമ്മുടെ നാട്ടിലുണ്ടായി എന്നുള്ളത് വളരെ ദുഃഖകരമായൊരു കാര്യമാണ്. അതിലൊഴുക്കിൽപ്പെട്ടാണ് 6 പേര് മരണപ്പെട്ടത്. കോറിയിൽ കാല് വഴുതി വീണാണ് 2 പേര് മരണപ്പെട്ടത്. ഇടിമിന്നലേറ്റ് 2 പേര് മരണപ്പെട്ടിട്ടുണ്ട്. വീടിൻ്റെ മതിലിടിഞ്ഞു വീണ് ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. ഈ വാർത്തകൾ നേരത്തെ കൊടുത്തതാണ്. എന്തായാലും പരമാവധി ഇത്തരം ദുരന്തങ്ങളില്ലാത്ത വിധത്തിൽ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള മുൻകരുതലുകൾ എല്ലാ മേഖലയിലും എടുക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം നടത്തേണ്ടതുണ്ട്. ഉദാഹരണത്തിന് ഈ മഴ നല്ലതുപോലെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രധാനമായും മഴയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ നേരത്തെ തന്നെ കാലാവസ്ഥാ പ്രവചന വകുപ്പ് പറഞ്ഞതനുസരിച്ച് നമ്മൾ താഴത്തോട്ട് പറഞ്ഞിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അതിതീവ്ര മഴ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള വിനോദസഞ്ചാരം ഉൾപ്പെടെ ജലാശയങ്ങളിലേക്കുള്ള ആളുകളുടെ യാത്ര, മീൻപിടുത്തവുമായി ബന്ധപ്പെട്ട് തീരദേശത്ത് ഈ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും തീരദേശവുമല്ലാത്ത പ്രദേശങ്ങളിൽ വെള്ളം കൂടിക്കിടക്കുന്ന ജലാശയങ്ങളിൽ പ്രത്യേകിച്ച് വെക്കേഷനാണ് എന്നുള്ള കാരണം കൊണ്ട് കുട്ടികൾ ഉൾപ്പെടെ ജലാശയങ്ങളിൽ ഇറങ്ങുന്ന നടപടിയെ ഏത് വിധേനയും നമുക്ക് നിരുത്സാഹപ്പെടുത്തിയേ മതിയാകും. അപകടമില്ലാത്ത സ്ഥലമാണ് എന്ന് തോന്നുന്നൊക്കെ ഉണ്ടെങ്കിലും അധികം അളവിൽ വെള്ളം വേണ്ടതില്ല മരണത്തിന് എന്ന് പറയുന്ന വിധത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. മലവെള്ളപ്പാച്ചിൽ, മിന്നൽ പ്രളയം, അതിതീവ്ര മഴയുടെ പ്രൊഡക്റ്റാണിതെല്ലാം. അതുകൊണ്ട് വളരെ ശ്രദ്ധ ഈ കാര്യത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. ജലാശയങ്ങളിൽ കുളിക്കാൻ ഇറങ്ങുന്നത് ഇപ്പൊ തൽക്കാലം എന്തായാലും ഒഴിവാക്കിയേ മതിയാകൂ. ആ വിധത്തിലുള്ളൊരു ശ്രദ്ധ വിനോദസഞ്ചാരത്തിൽ, വഞ്ചി കുത്തിപ്പോകലിൽ, നീന്തലിൽ, മത്സരങ്ങൾ നടത്തുന്നതിൽ ജലാശയങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾ ഉണ്ടാക്കണം. മലയോരത്തും ഇതേപോലെ തന്നെയുള്ള പ്രയാസങ്ങളുണ്ട്. രാത്രികാല യാത്രാ നിരോധനം ആവശ്യമെങ്കിൽ നടത്താൻ കളക്ടർമാരെ നേരത്തെ തന്നെ ദുരന്ത നിവാരണ വകുപ്പിൽ നിന്നുള്ള ചുമതല നൽകിയിട്ടുണ്ട്. പക്ഷേ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും എന്നുള്ളത് കൊണ്ട് അക്കാര്യത്തിലും ഒരു ശ്രദ്ധ നല്ലതുപോലെ ഉണ്ടാകുന്നത് നന്നായിരിക്കും. നമുക്ക് ആവശ്യമായിട്ടുള്ള ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങൾ, താമസിക്കാൻ പ്രശ്നമുള്ള സ്ഥലങ്ങൾ, ശക്തമായ കാറ്റിൻ്റെ ഭാഗമായി മേൽക്കൂര പറന്നു പോകാൻ ഇടയുള്ള വീടുകൾ, വർണ്ണബിളാണെന്ന് തോന്നുന്ന സ്ഥലങ്ങൾ, ഓറഞ്ച് ബുക്കിൽ രേഖപ്പെടുത്തിയ സ്ഥലങ്ങൾ, ഇവിടെ നിന്നൊക്കെ ആവശ്യമെങ്കിൽ ആളുകളെ മാറ്റി സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിലാകെ 9 ക്യാമ്പുകളെ ആരംഭിച്ചിട്ടുള്ളൂ. 57 കുടുംബങ്ങളിലായി 193 പേരാണിപ്പോൾ ആ ക്യാമ്പുകളിൽ താമസിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ എല്ലാ വിധത്തിലും നമ്മൾ ഒരുക്കം നടത്തിയിട്ടുണ്ട്. 3953 ക്യാമ്പുകൾ വരെ ആവശ്യമായ ഘട്ടത്തിൽ തുടങ്ങാൻ സ്കൂളുകളും മറ്റ് സൗകര്യങ്ങളും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്.
5,66,785 പേരെ വരെ താമസിപ്പിക്കാൻ പറ്റുന്ന വിധത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തയ്യാറാക്കാനുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. NDRFന്റെ 2 ടീം ഇപ്പോൾ കേരളത്തിലുണ്ട്. ജൂൺ ആദ്യ മാസത്തോടു കൂടി 7 ടീമുകളായി അത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ധാരണയും ഉണ്ടാക്കിയിട്ടുണ്ട്. മൺസൂണിന്റെ വരവോടെ എല്ലാവരോടും പൊതുവായി അഭ്യർത്ഥിക്കാനുള്ളത്, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നതിൽ അറ്റ് എ ടൈം വെള്ളത്തിന്റെ അളവ് കൂടുതലാണ് എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ടുള്ള വെള്ളക്കെട്ടലുകളെല്ലാം ഉണ്ടാകുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ആവശ്യമായിട്ടുള്ള മുന്നറിയിപ്പുകളും നടപടിക്രമങ്ങളും ഉണ്ടാക്കി മുന്നോട്ട് പോകാൻ ആലോചിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും ഏതെങ്കിലും വിധത്തിലുള്ള രാഷ്ട്രീയം ഉൾപ്പെടെയുള്ള സങ്കുചിത വാദങ്ങളില്ലാതെ എല്ലാവരും ഒരു ടീമായി നിന്ന് ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകണം. റവന്യൂ ഉദ്യോഗസ്ഥന്മാർ ഒരു കാരണവശാലും ലീവ് എടുക്കാനുള്ള സ്ഥിതിവിശേഷം ഉണ്ടാകരുത്. ഏത് സ്ഥലങ്ങളിലാണോ അവർ പ്രവർത്തിക്കേണ്ടത് അവരുടെ അധികാര പരിധിയിൽ തന്നെ കേന്ദ്രീകരിച്ചു നിന്നുകൊണ്ട് ആ വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ തയ്യാറാകണം. അതോടൊപ്പം കേവലം ഏതെങ്കിലും ഒരു സർക്കാർ വകുപ്പിന്റെ മാത്രം ചുമതലയിൽ നിന്ന് വിഭിന്നമായി എല്ലാ വിഭാഗം ജനങ്ങളുടെയും കൂട്ടായ പ്രവർത്തനത്തോടെ ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയണം. അപകടകരമായ മരങ്ങൾ മുറിച്ചു മാറ്റുന്ന കാര്യത്തിൽ കർശനമായ ഇടപെടൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാർക്ക് അക്കാര്യത്തിലുണ്ട്, RDOനുണ്ട്, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. ഒരു കാരണവശാലും അതിലൊരു പിഴവും ഉണ്ടാകരുത്. അവസാനമായി മാധ്യമങ്ങളോടുകൂടി അഭ്യർത്ഥിക്കാനുള്ളൊരു കാര്യം, ഡാമുകളുടെ റൂൾ കർവ് നമ്മളിപ്പോൾ പരിശോധിച്ചു. റെഗുലേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് വെള്ളം വിടുന്നുണ്ട് ചില സ്ഥലങ്ങളിൽ. തൃശ്ശൂരിലെ പീച്ചി, വാഴാനി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അധികമായി വെള്ളം വന്നിട്ടില്ല. യഥാർത്ഥത്തിൽ ഈ ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ അധികമായി വെള്ളം വന്ന് കാണുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
അല്ല, നേരത്തെ പറഞ്ഞല്ലോ അടുത്ത ഈ ജൂൺ മാസത്തോടുകൂടി മഴ കനക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രിക്കോഷൻ എടുക്കണ്ടേ? കാരണം 2018
അതെ അതെ അതെ, ഞാൻ അതിലേക്ക് വരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട്, അതായത് മഴ ആരംഭിക്കുന്നതിന് മുമ്പ് ഓറഞ്ച് ബുക്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഈ നടപടികൾ ക്രമങ്ങൾ ആരംഭിക്കാൻ എല്ലാവരോടും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. മന്ത്രിമാരുടെ നേതൃത്വത്തിലുള്ള അവലോകന യോഗങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷൻ ചെറിയ ചില തടസ്സങ്ങൾ ഉന്നയിക്കപ്പെട്ടത് ഒരു പ്രയാസകരമായ കാര്യമായി തന്നെ കാണുകയാണ്. എന്തായാലും മുഖ്യമന്ത്രി തന്നെ ഈ കാര്യത്തിൽ നേരിട്ട് ഇടപെട്ട് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും നിലപാടുകളും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഡാമുകളിൽ ഏത് ഘട്ടത്തിലും റെഗുലേറ്റ് ചെയ്തുകൊണ്ട് റൂൾ കർവിൽ മുകളിൽ വരാത്ത വിധത്തിലുള്ള കാര്യങ്ങൾ തയ്യാറാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഒറ്റ അഭ്യർത്ഥന ഞാൻ പറയാനുള്ള കാര്യം, അപകടകരമായ വിധത്തിലെ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം പല വിധത്തിലും ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങൾ ഏറ്റവും ആധികാരികതയോടെ പറയുന്നതിനേക്കാൾ അപ്പുറത്ത്, ഇപ്പൊ ഉദാഹരണത്തിന് ഇന്നലെ വലിയ ആശങ്കയുമായി ഒരു കൂട്ടം ആളുകൾ വിളിച്ചിരുന്നു. ആ ആശങ്ക എവിടെ നിന്നോ ഒറിജിനേറ്റ് ചെയ്ത് 1924 കഴിഞ്ഞ പ്രളയം നടന്നിട്ടുണ്ട്, അതിൻ്റെ 100 വർഷം ഉണ്ടാകുമ്പോൾ അപകടം ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന വിധത്തിൽ വളരെ തെറ്റായ 2018 ചില ചിത്രങ്ങളും വസ്തുതകളും ഒക്കെ കാണിച്ചുകൊണ്ടുള്ള പ്രചരണം ബോധപൂർവമാണെങ്കിലും അല്ലെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്നുണ്ട്. ചിലര് ലൈക്കും അതുപോലെ തന്നെ കാഴ്ചക്കാരും ഷെയറും ഒക്കെ ഉണ്ടാകാൻ വേണ്ടി നടത്തുന്ന പണിയാണ്. ചിലര് കിട്ടുന്നൊരു വാർത്ത നാട്ടുകാർക്ക് അറിയട്ടെ എന്ന് വിചാരിച്ച് ഷെയർ ചെയ്യുന്നവരാണ്. ഒരു കാരണവശാലും സോഷ്യൽ മീഡിയയിൽ തെറ്റായ സന്ദേശം പ്രചരിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു നടപടിയും ഉണ്ടാകരുത്. ദുരന്തഘട്ടത്തിൽ ഒറ്റക്കെട്ടായി കേരളം നിൽക്കണം. ബാക്കി എല്ലാ കാര്യങ്ങളും അതിനുശേഷമേ ഉണ്ടാകുള്ളൂ. അത് കാരണം ഒരു കാരണവശാലും ഏതെങ്കിലും വിധത്തിലുള്ള തെറ്റായ പ്രചരണങ്ങൾ നടത്താൻ അറിഞ്ഞോ അറിയാതെയോ സോഷ്യൽ മീഡിയയിൽ പങ്കാളിയാവരുത് എന്നാണ് ഇപ്പോൾ സർക്കാരിന് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാ വിഭാഗം ജനങ്ങളോടും പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
മിനിസ്റ്റർ, ഇതിൽ ഇന്നിപ്പോൾ ഒരു വിവാദം ഉയർന്നു ബാർ കോഴയുമായി ബന്ധപ്പെട്ട്. അതിലെന്തെങ്കിലും ഒരു പ്രതികരണം എങ്ങനെയാണത്?
ഉയർന്നു വന്നത് എവിടെ നിന്നാണെന്നും ആരാണ് തീരുമാനിച്ചതെന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പൊ ഇതിനകത്ത് നിൽക്കുക എന്നുള്ളതാണ്.
ഇന്നലെ ഈ തൃശ്ശൂർ ബുധനാഴ്ച തൃശ്ശൂർ നഗരത്തിൽ വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. അപ്പോൾ അതിൽ പ്രതിപക്ഷം ആരോപിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താത്തതാണ് ആ പെട്ടെന്നൊരു വെള്ളക്കെട്ടുണ്ടാവാൻ കാരണം എന്നുള്ളൊരു.
കാര്യങ്ങൾ പരിശോധിച്ചാൽ മതിയാവുമല്ലോ. ഒന്നധികമായ വെള്ളം ഉണ്ടായതാണ്. മറ്റേതെങ്കിലും വിധത്തിൽ എവിടെയെങ്കിലും കുറവുണ്ടെങ്കിൽ അത് പരിശോധിക്കും.
പക്ഷേ ഈ ആശുപത്രി അവർ പറയുന്നൊരു കാര്യമുണ്ട്, മുമ്പിലെ സ്ലാബ് മാറ്റാത്തത് വലിയ ബുദ്ധിമുട്ടായി, ഞങ്ങൾ നിരവധി തവണ പറഞ്ഞിരുന്നു, പക്ഷെ അത് മാറ്റി കഴിഞ്ഞപ്പോൾ വെള്ളക്കെട്ട് താഴേക്ക് പോയി എന്നുള്ളൊരു കാര്യം.
അല്ല, എന്താണ് യാഥാർത്ഥ്യമെങ്കിലും ഒന്ന് നോക്കാം. പെട്ടെന്ന് ഇത്ര വെള്ളം കൂടുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല, അതിനുണ്ടായതാകാം. എന്തായാലും കളക്ടർ അടിയന്തരമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് ആ കാര്യങ്ങളിൽ മുന്നോട്ട് പോകാൻ.